അപ്പോൾ ഇതൊക്കെ മുക്കിയിട്ടും പേര് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് ശ്രീ കെ ബി ഗണേഷ് കുമാർ എന്നുള്ളതാണ്. അതതിൻ്റെ നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ കെ ബി ഗണേഷ് കുമാർ ആത്മയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സർക്കാരിൻ്റെ അഹങ്കാരം പരാതി വരട്ടെ പരാതി വരട്ടെ എന്നുള്ളതാണ്. അപ്പോൾ പരാതി ഞങ്ങൾ തന്നെ കൊടുക്കുകയുണ്ടായി. കാരണം യൂത്ത് കോൺഗ്രസ് വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു വനിതകൾക്കോ സ്ത്രീകൾക്കോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിയമ നടപടികൾ സ്വീകരിക്കണമെങ്കിലോ നിങ്ങൾക്ക് ഈ വിഷയവുമായി മുന്നോട്ട് പോകണമെങ്കിലോ യൂത്ത് കോൺഗ്രസിൻ്റെ സഹായം നിങ്ങളോടൊപ്പം ഉണ്ടാകും. അത് ഞങ്ങൾ ആദ്യമേ പ്രഖ്യാപിച്ചതാണ്.
വർത്തമാനത്തിൽ നിന്ന് നമ്മോടൊപ്പമുള്ളത് അബിൻ വർക്കി. പ്രത്യേകിച്ച് മുഖവുരയുടെ ഒന്നും ആവശ്യമില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. എൻ എസ് യു ഭാരവാഹിയായിരുന്നു. അവിടെ നിന്നും യൂത്ത് കോൺഗ്രസിലേക്ക് വന്നു. ചില്ലറ കാര്യമൊന്നുമല്ല ആ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രതിപക്ഷത്തെ യുവശക്തി, കോൺഗ്രസിൻ്റെ സംഘടനയുടെ കരുത്ത് തന്നെയാണ് യൂത്ത് കോൺഗ്രസ്. ആ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് വളരെ നിർണായകമായൊരു പദവി തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു. ഭാരിച്ച ചുമതലയാണ് യൂത്ത് കോൺഗ്രസിന്. കോൺഗ്രസ് ഒരു ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കേണ്ടത് യൂത്ത് കോൺഗ്രസ് തന്നെയാണ്. എന്തായാലും ഇന്ന് അബിൻ വർക്കി നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് ചോദിച്ചറിയാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ, പിന്നെ എന്തൊക്കെയാണ് പുതിയ ഭാവി രാഷ്ട്രീയ നീക്കങ്ങൾ, ഇതൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ശ്രീ അബിൻ വർക്കി, കുടുംബമൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായി പോകുന്നു, കുടുംബം നന്നായി പോകുന്നു.
പോകുന്നു.
ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ അഞ്ച് മാസമായി, നന്നായി വളരെ സന്തോഷമായി പോകുന്നു.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിത്വവും കുടുംബവും തമ്മിൽ ഒരുമിച്ച് മേച്ചോണ്ട് പോകാൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് ശ്രീ എ കെ ആൻ്റണി എനിക്ക് ഒരിക്കൽ തന്നൊരു ഉപദേശമാണ്. അദ്ദേഹം ഞാൻ കല്യാണം ക്ഷണിക്കാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ രാഷ്ട്രീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ ഓടുന്നത് പോലെയാണ്. അപ്പോൾ ഞാൻ വളരെ കൗതുകകരമായി എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ എന്തുകൊണ്ടാണ് സാർ ഈ ഓട്ടോറിക്ഷയോട് ഉപമിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, മൂന്ന് വീലാണുള്ളത്. അതിലൊന്ന് ഒരു വീലെന്ന് പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയ ജീവിതമാണ്, രണ്ടാമത്തെ വീലെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബ ജീവിതമാണ്, മൂന്നാമത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഫഷണൽ ജീവിതമാണ്. ഇത് മൂന്നും ഒരുമിച്ച് നീങ്ങിയാൽ മാത്രമേ ആ ഓട്ടോ നീങ്ങി പോവുകയുള്ളൂ. ഇതിലേതെങ്കിലും ഒരു വീല് സ്റ്റക്കായാൽ നമ്മുടെ പൂർണ്ണമായും നമ്മുടെ ജീവിതം സ്റ്റക്കാവും എന്ന് പറഞ്ഞ പോലെ ഇത് മൂന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഓടിച്ചുകൊണ്ട് പോവുകയാണ്.
ഓട്ടോറിക്ഷ എവിടെ വേണോ തിരിയാം, മറ്റു വാഹനങ്ങളെ പോലെയല്ല, നിന്ന് നിപ്പി തിരിയുന്ന വാഹനമാണ്.
അതെ, പക്ഷേ നമുക്ക് നമ്മൾ ഓടിക്കുന്ന ആളുടെ കഴിവ് പോലെയാണല്ലോ അതിരിക്കുന്നത്. അതുകൊണ്ട് ഓടിക്കുന്ന ആൾക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ നമുക്ക് നേരായ മാർഗത്തിൽ തന്നെ പോകാൻ സാധിക്കും.
ഇന്റേണൽ പൊളിറ്റിക്സ് എന്ന് മാറി ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ നമ്മൾ ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും കുത്തിയിരുന്ന് അതിൻ്റെ ഓരോ വരികളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എവിടെ എങ്ങനെ പ്രതിരോധിക്കണം, എങ്ങനെ അതിനെ എതിർക്കണം, ആ റിപ്പോർട്ടിനെ എങ്ങനെ അനുകൂലിക്കണം എന്ന ഓരോ വാക്കും അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്താണ് യൂത്ത് കോൺഗ്രസിൻ്റെ നിലപാട്, എന്ത് ചെയ്യാനാണ് പോകുന്നത്? കാരണം ഇപ്പോഴേ സമയം അതിക്രമിച്ചു കഴിഞ്ഞു.
അതായത് ആദ്യ ദിവസം മുതൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഏറെ കൃത്യമായി ഇടപെട്ട ഒരു സംഘടന യൂത്ത് കോൺഗ്രസ് ആണ്. ആദ്യം ഈ റിപ്പോർട്ട് പുറത്തു വന്ന്, നിങ്ങൾ മാധ്യമങ്ങളിലൂടെ ഈ റിപ്പോർട്ട് പുറത്തു വന്ന ഉടനെ തന്നെ, പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ വ്യക്തിപരമായിട്ട് ഡി ജി പിക്ക് പരാതി കൊടുക്കുകയും ഇതിനെതിരെ നടപടിയെടുക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. തുടർന്ന് നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്
അത് രണ്ട് രണ്ട് നടന്മാർക്കെതിരായിരുന്നു അല്ലേ?
അല്ല, അത് ആദ്യം കൊടുത്തത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഏറ്റവും ഗുരുതരമായ സീരിയസ് ഓഫ് സെക്ഷൽ അലിഗേഷൻസ് ഉണ്ട്. അത് വലിയ രീതിയിലുള്ള സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ നടന്നുവെന്ന് ശ്രീമതി ഹേമ തന്നെ, ജസ്റ്റിസ് ഹേമ തന്നെ അതിനകത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു സെക്ഷൽ അലിഗേഷൻ അല്ലെങ്കിൽ എക്സ്പ്ലോയിറ്റേഷൻ നടന്നു എന്നുള്ളത് നിയമപരമായിട്ട് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കിട്ടിയാൽ തന്നെ അതൊരു കോഗ്നൈസബിൾ ഒഫൻസ് ആയതുകൊണ്ട് ലളിതകുമാരി കേസിൻ്റെ സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ അനുസരിച്ച് പോലീസിന് സ്വമേധയാ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താവുന്നതാണ്. പക്ഷേ കഴിഞ്ഞ നാലര കൊല്ലമായിട്ട് ഈ റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു ഇടപെടലും നടത്താത്ത ഒരു സർക്കാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഇൻഫർമേഷൻ പാസ് ചെയ്ത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ഉടനെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഉത്തരവാദിത്തപ്പെട്ട യുവജന സംഘടന എന്നുള്ള നിലയിൽ അത് പരാതി കൊടുക്കുകയും പരാതി ഒരു വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എന്നെ തന്നെ ചുമതലപ്പെടുത്തി ഞാൻ തന്നെ ആ പരാതി ബഹുമാനപ്പെട്ട ഡി ജി പിക്ക് കൈമാറുകയും ചെയ്തിട്ടുള്ളതാണ്. രണ്ടാമത് ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മുഴുവൻ വായിച്ചു നോക്കുമ്പോൾ ഇവർ നൂറ്റി ഇരുപത്തി ഒൻപത് പേജാണ് പുറത്ത് വിടാത്തത്. നൂറ്റി പതിനെട്ട് പേജാണ് പുറത്ത് വിടരുത് എന്ന് വിവരാവകാശ കമ്മീഷണർ പോലും പറഞ്ഞത്. പക്ഷെ പതിനൊന്ന് പേജ് എക്സ്ട്രാ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ തിരക്കഥയ്ക്ക് ഒരു തിരുത്ത് വേണമല്ലോ എന്നോർത്ത് അവരും കൂടെ കൂടി അങ്ങ് മുക്കി. അപ്പോൾ ആ പതിനൊന്ന് പേജിൽ എന്താ ഉള്ളതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ മുക്കിയിട്ടും പേര് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് ശ്രീ കെ ബി ഗണേഷ് കുമാർ എന്നുള്ളതാണ്. അതതിൻ്റെ നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ കെ ബി ഗണേഷ് കുമാർ ആത്മയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സിനിമയിൽ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന ആളുകൾക്ക് ടി വിയിലോ അല്ലെങ്കിൽ സീരിയലിലോ അവർ അവിടെ അഭിനയിച്ച് അവരുടെ ഉപജീവനം നടത്താൻ ശ്രമിക്കുമ്പോൾ അവിടെയും വെട്ടുകയാണ്, ആ പവർ ഗ്രൂപ്പ് ഇവിടെയും പ്രവർത്തിക്കുകയാണെന്നുള്ളൊരു ഗുരുതരമായ ആരോപണം ആ റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ട് ശ്രീ കെ ബി ഗണേഷ് കുമാറിനെതിരെ വളരെ ഡയറക്റ്റായിട്ടുള്ള എവിഡൻസ് ഉള്ള സ്ഥിതിക്ക് അദ്ദേഹം ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് കൂടി നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടാമത് യൂത്ത് കോൺഗ്രസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ഡി ജി പിക്കും പരാതി നൽകിയുണ്ടായി. ഈ രണ്ട് പരാതികളും A D G P law and ഓർഡറിന് കൈമാറി എന്നുള്ളതല്ലാതെ അതിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മൂന്നാമത് ഞങ്ങൾ ശ്രീ രഞ്ജിത്തിനെതിരെ ആരോപണം വന്നപ്പോൾ അതിനകത്തും പരാതി കൊടുത്തു. അതിനകത്ത് ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ശ്രീ രഞ്ജിത്ത് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങൾ ഞങ്ങൾ ഞങ്ങൾ നടത്തുകയുണ്ടായി. വയനാട്ടിൽ അദ്ദേഹം ഉണ്ടായിരുന്ന റിസോർട്ടിൻ്റെ പുറത്ത് സമരം നടന്നു, തിരുവനന്തപുരത്ത് സമരം നടന്നു. അതുപോലെ തന്നെ മന്ത്രി ശ്രീ സജി ചെറിയാൻ, അദ്ദേഹം സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഏറെ അപമാനമാണ് സാംസ്കാരിക കേരളത്തിന് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം ഇത്ര ഗുരുതരമായ ഒരു ലൈംഗിക ആരോപണം വന്നിട്ട് ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഒരു ദിവസം രാവിലെ, നമ്മൾ സജി ചെറിയാൻ ഇതേവരെ അദ്ദേഹം രാവിലെ വന്നൊരു വാർത്താ സമ്മേളനം നടത്തി നമ്മളാരും കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ആവേശം, വ്യഗ്രത ഒക്കെ ശ്രീ രഞ്ജിത്തിനെ എങ്ങനെയെങ്കിലും നല്ലവനാക്കി ചിത്രീകരിക്കുക എന്നുള്ളതിലായിരുന്നു. അങ്ങനെ ചിത്രീകരിച്ച് രാവിലെ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞത് ശ്രീ രഞ്ജിത്ത് നിഷേധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും ഇതൊന്നും സത്യമാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഈ ലോകത്ത് ഏതെങ്കിലും ഒരു ക്രൈം നടത്തിയ വ്യക്തി, അത് സെക്ഷൽ ക്രൈം ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ മറ്റ് ഒഫൻസുകളായിക്കൊള്ളട്ടെ, ക്രൈം നടത്തിയ വ്യക്തി ആരെങ്കിലും സമ്മതിക്കുമോ ഞാൻ ക്രൈം നടത്തിയിട്ടുണ്ടെന്ന്? അപ്പോൾ അദ്ദേഹം പറയുന്നത് രഞ്ജിത്ത് നിഷേധിച്ചുകൊണ്ട് നടക്കില്ല എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് പാർട്ടിക്ക് ഏറെ പങ്കുണ്ട്. കാരണം പാർട്ടി കമ്മീഷൻ അല്ലെങ്കിൽ പാർട്ടി അന്വേഷിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ പാർട്ടി അന്വേഷിക്കാനിത് ശ്രീ രഞ്ജിത്ത് ഇടതുപക്ഷക്കാരനാണ്, ശരിയാണ്. അദ്ദേഹം ബാലുശ്ശേരി ബാ ബ്രാഞ്ച് കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ നടത്തിയ ഏതെങ്കിലും പ്രവർത്തനത്തെ പറ്റിയല്ല നമ്മൾ അന്വേഷണം ആവശ്യപ്പെടുന്നത്. അദ്ദേഹം ഈ കേരളത്തിലെ ഒരു പ്രമുഖ സംവിധായകനും ഫിലിം അക്കാദമിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നടത്തിയ ഒരു ഇടപെടൽ, ആ ഇടപെടലിൽ നടത്തിയ ഒരു അലിഗേഷനിലാണ് നമ്മളൊരു അന്വേഷണം ആവശ്യപ്പെട്ടത്.
അല്ലെങ്കിൽ മന്ത്രി സഹിച്ചേട്ടൻ്റെ നിലപാട് തന്നെയാണ്. പരാതി കൊടുത്ത ബംഗാളി നടി വേണമെങ്കിൽ അവർ വരട്ടെ, അവർ വന്ന് കേരളത്തിൽ വന്ന് പരാതി കൊടുക്കട്ടെ, കൊടുക്കുമ്പോൾ നമുക്ക് അന്വേഷിക്കാം എന്നൊക്കെയായിരുന്നു അദ്ദേഹം ആദ്യം പറഞ്ഞത്. അതൊക്കെ വേട്ടക്കാരനൊപ്പം ധ്വനി.
അതൊന്ന് അദ്ദേഹം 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 അത് ഒന്ന് അദ്ദേഹം ഈ ഭരണഘടനയെ കുന്തവും കുടച്ചക്രവുമായിട്ട് കാണുന്നതുകൊണ്ട് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയോട് വലിയ ബഹുമാനമൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് അദ്ദേഹം. ആകെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് അദ്ദേഹത്തിന് ഈ നീതിന്യായ വ്യവസ്ഥയും ഭരണഘടനയും ഇഷ്ടപ്പെടുന്നുള്ളൂ. അതല്ലാത്ത സമയത്തൊന്നും അദ്ദേഹത്തിന് ഭരണഘടനയെ പറ്റി യാതൊരു താല്പര്യവുമില്ല, ഒന്നുമില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് ഈ ഇന്ത്യൻ നിയമവ്യവസ്ഥ പറയുന്നത് പോലെ തന്നെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് സർക്കാരിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ താ ശ്രീ രാജേഷ് താങ്കളൊന്ന് ആലോചിക്കും, ഇപ്പോൾ ഒരു ഒരു കൊലപാതകം നടന്നു, ആ കൊലപാതകം നടന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ലാതായാൽ ഇനി കൊലപാതകം ചെയ്ത വ്യക്തിയുടെയോ അല്ലെങ്കിൽ ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ ബന്ധു വന്ന് നേരിട്ട് പരാതി പറഞ്ഞാലാണ് അതിൽ കേസെടുക്കുകയുള്ളൂ എന്ന് പറയുന്നത് എത്രമാത്രം വിചിത്രമാണ്. അത് തന്നെയല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്. ഒരു സെക്ഷൽ ക്രൈം നടന്നു എന്നുള്ള കാര്യത്തിൽ ജസ്റ്റിസ് ഹേമയ്ക്കോ സർക്കാരിനോ ഈ സിനിമാ സംഘടനകൾക്കോ ഇവിടെ ഈ ഈ കേരളത്തിൽ ആർക്കും സംശയമില്ല, എല്ലാവരും സമ്മതിക്കുന്നുണ്ട് സെക്ഷൽ ക്രൈംസ് നടന്നിട്ടുണ്ട്. പിന്നെ അതിനകത്തരം ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിന് ആർക്കാണ് ഇവിടെ തടസ്സം? അപ്പോൾ അതിൽ നിന്ന് വളരെ വ്യക്തമാണ് സർക്കാരിന് ഇതിന് ഒളിച്ചുകളിയുണ്ട്, സർക്കാരിന് ഇതിനകത്ത് പലരെയും രക്ഷിക്കാനുണ്ട്, വേട്ടക്കാർക്കൊപ്പമാണ് ഈ സർക്കാർ നിൽക്കുന്നത്. എന്നിട്ട് ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടി നാളെ ഒരു കോൺക്ലേവ് നടത്തി ആ കോൺക്ലേവിലൂടെ ഈ വേട്ടക്കാരെയും ഇരകളെയൊക്കെ ഒത്തൊരുമിച്ചിരുത്തി ഇത് മുഴുവൻ അങ്ങ് സെറ്റിൽമെൻ്റ് ആക്കാമെന്നുള്ളൊരു ധാരണയാണ് സർക്കാരിനുള്ളതെങ്കിൽ അതും യൂത്ത് കോൺഗ്രസ് സമ്മതിക്കാൻ പോകുന്നില്ല. ഇതിൽ നിയമ നടപടികളിലേക്ക് പോകാതെ യൂത്ത് കോൺഗ്രസ് ഒരു കോൺക്ലേവും ഒരിടത്തും നടത്താൻ ഞങ്ങൾ സമ്മതിക്കുന്നില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട്
അല്ല, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് എന്താ ചെയ്യാൻ പോകുന്നത്? കാരണം നിങ്ങൾ കൊടുത്ത പരാതി ഇപ്പോൾ ഏഴംഗ ഉന്നത I P S ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട് അന്വേഷണ സംഘമായിട്ട്. പക്ഷേ നിങ്ങൾ കൊടുത്ത ആ മൂന്ന് ഘട്ടങ്ങളെ കൊടുത്ത ആ പരാതിയൊക്കെ ഇതിൽ അതിൽ അവരതിൽ അന്വേഷിക്കുമെന്ന് യൂത്ത് കോൺഗ്രസിന് ഉറപ്പുണ്ടോ? അല്ലെങ്കിൽ എന്താ ചെയ്യാൻ പോകുന്നത്?
നല്ലത് അല്ല, തീർച്ചയായിട്ടും ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഒരു കേസുണ്ട്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പത്താം തീയതി പരിഗണിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുഴുവൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഹൈക്കോടതിക്ക് കൈമാറാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കൊടുത്ത മൂന്ന് പരാതികളുണ്ട്. ആ പരാതികൾ ഞങ്ങളുടെ കൂടെ ആവശ്യമായിരുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആദ്യ ദിവസം മുതൽ പറഞ്ഞതാണ് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കണമെന്നുള്ളത്. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ വനിതാ I P S ഉദ്യോഗസ്ഥർ വേണമെന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ ആവശ്യമാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കുക എന്നുള്ളത്. അപ്പോൾ അത് രൂപീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സർക്കാർ ഈ പരാതികൾ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ഞങ്ങൾ ഈ പരാതികൾ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊടുക്കാൻ തയ്യാറാണ്. അതിലൂടെ ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങളുടെ വാദഗതികൾ നിരത്താനും ഞങ്ങൾ തയ്യാറാണ്. അതിലുപരിയായിട്ട് ശ്രീ കെ വി ഗണേഷ് കുമാറും അതുപോലെ തന്നെ ഇന്ന് കൊല്ലത്തിൻ്റെ എം എൽ എ ആയ ശ്രീ മുകേഷിനെതിരെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങളിലൊക്കെ അവർ മറുപടി പറയേണ്ടതുണ്ട്. അപ്പോൾ യൂത്ത് കോൺഗ്രസ് കൃത്യമായ സമരപരിപാടികളും അതിനൊപ്പം തന്നെ നിയമ നടപടികളും സ്വീകരിക്കുന്നതാണ്.
ഈ നമ്മുടെ കേരളത്തിലെ ഈ കച്ചവടക്കാരെ, തെരുവ് കച്ചവടക്കാരെ, കടക്കാരെ, വ്യവസായികൾ, ഇവരെയൊക്കെ നിയന്ത്രിക്കാനായിട്ടൊരു വകുപ്പുണ്ട്, സർക്കാരുണ്ട്. ഈ സിനിമാ മേഖലയെ ആരിപ്പോൾ കേരളത്തിൽ നിയന്ത്രിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. അങ്ങനെ യൂത്ത് കോൺഗ്രസ് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഈ സിനിമാ മേഖല ഉള്ളത് സാംസ്കാരിക വകുപ്പിന് കീഴിലാണ്. ഈ സിനിമാ മേഖലയുടെ ഒരു പ്രശ്നം നമുക്കറിയാം, സിനിമയും രാഷ്ട്രീയവും ബിസിനസ്സും ഒക്കെ കൂടിപ്പിഴഞ്ഞ് കിടക്കുന്ന ഒരു വലിയ നെക്സസ് ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ട്. അത് കേരളത്തിൻ്റെ പൊതുചിത്രമാണ്. നമുക്ക് സിനിമാ മേഖലയെക്കുറിച്ച് വ്യക്തിപരമായി എനിക്ക് വലിയ അറിവൊന്നുമുള്ള ആളല്ല, ഞാൻ ആ മേഖലയിലെ അടുത്ത് ഇടപഴകിയിട്ടുള്ള ആളല്ല, എനിക്ക് ആ മേഖലയിൽ വലിയ ഉന്നത ബന്ധങ്ങളോ വലിയ വ്യക്തിപരമായ ബന്ധങ്ങളോ ഒന്നുമില്ല, വളരെ കുറച്ച് ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള ഒരു റിപ്പോർട്ടൊക്കെ പുറത്തു വരുമ്പോഴാണ് ഈ മേഖലയിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നത്. അല്ലാത്ത പക്ഷം പലയിടത്തും വായിച്ചൊക്കെയാണ് അറിയുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഒരു മേഖലയിൽ ആരെങ്കിലും അതിക്രമം നേരിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അത് പ്രത്യേകിച്ച് സ്ത്രീകളായിക്കോട്ടെ വനിതകളായിക്കോട്ടെ, അവർക്ക് നീതി ലഭ്യമാക്കണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. രണ്ടാമത്, ഇനിയിപ്പോൾ സിനിമാ മേഖല ആയിക്കൊള്ളട്ടെ, വലിയ സിനിമാ നടന്മാരോ സംവിധായകരൊക്കെ ആയിക്കൊള്ളട്ടെ, അവരെയൊക്കെ നമുക്ക് ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ അവരെയൊക്കെ കാണുമ്പോൾ ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്കാറുണ്ട്. നമുക്ക് അവരോടൊക്കെ വലിയ ആരാധനയുള്ള ആളുകളൊക്കെ തന്നെയാണ്. കാരണം അവരുടെ സിനിമാ നടനെ ഇഷ്ടപ്പെടുന്നവരാണ്, അവരുടെ പല റോളുകളും നമ്മൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നവരാണ്, അല്ലെങ്കിൽ അവരുടെ പല റോ റോളുകളും കണ്ട് ആവേശം ഉൾക്കൊണ്ട് കൈയടിക്കുന്നവരാണ്. പക്ഷെ എന്ന് കരുതി ഈ കേരളത്തിലെ പൊതുപ്രവർത്തകർക്കും കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കും കേരളത്തിലെ പൊതുജനത്തിനും ഒന്നുമില്ലാത്ത ഒരു എക്സ്ട്രാ പ്രിവിലേജ് ഈ നാട്ടിലെ ഒരു സിനിമാക്കാരനുമില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ കൊടുക്കാനൊട്ട് ഉദ്ദേശിക്കുന്നുമില്ല. അങ്ങനെ ആരെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ അതൊട്ട് അനുവദിക്കാനും പോകുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇവർക്കെതിരായിട്ടുള്ള ഈ ഹേമ കമ്മിറ്റി ആരോപണങ്ങളിൽ അവർ നിയമ നടപടികൾക്ക് വിധേയരാകണം. അതിൽ സർക്കാർ കൃത്യമായ അന്വേഷണം നടത്തണം. കുറ്റക്കാരാണ് എന്നുണ്ടെങ്കിൽ അവരെ കൃത്യമായ നിയമ നടപടികളിലേക്ക് പോകണമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് നിലപാട്. ഞങ്ങൾ ആ വിഷയത്തിൽ ശക്തമായ ഒരു സാന്നിധ്യമായി ഈ വിഷയത്തിൽ ഉണ്ടാകും.
അടുത്തൊരു ചോദ്യം, ഇത് വെറും ഈ ചാനലുകാരൊരു നടിയോട് ചോദിക്കുമ്പോൾ നിങ്ങളെ ശാരീരികമായി പീഡിപ്പിച്ചിട്ടുണ്ടോ, അതാണ് അവർക്ക് വ്യക്തമായി അറിയേണ്ടത്. അതിനപ്പുറം ഒരുപാട് തൊഴിലിടങ്ങളിലെ പീഡനം അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പീഡനങ്ങൾ, ജോലി നിഷേ തൊഴിൽ നിഷേധിക്കൽ, ഇതൊക്കെയല്ലേ ഈ മേഖലയിൽ നടന്നു വരുന്നത്?
അല്ല, ഞാൻ ഇതിനകത്ത് യൂത്ത് കോൺഗ്രസ് വളരെ കൃത്യമായ ഒരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ തന്നെ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറയുന്ന പല സുപ്രധാനമായ ശുപാർശകളുണ്ട്. അത് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് വേണ്ട പരിരക്ഷയെക്കുറിച്ചാണ്. ഇപ്പോൾ ഇതിനകത്ത് ഒരു സെക്ഷൽ അലിഗേഷൻ എന്നുള്ള നിലയിൽ ഈ റിപ്പോർട്ടിനെ കുറച്ച് കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. പക്ഷേ അതുമാത്രമാണ് ഈ മേഖലയിലെ പ്രശ്നമെന്ന് പറയാൻ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. പിന്നെ അതുമാത്രമല്ല, കൺസെൻഷ്വൽ ആയിട്ടുള്ള സെക്ഷൽ റിലേഷന് പോയ ഏതെങ്കിലും കേസുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനകത്തൊന്നും യാതൊരു കൺസേണുമില്ല എന്ന് പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതിനകത്ത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് പലത് പലതും ആരോപണങ്ങൾ വന്ന പലതും കൺസെൻഷ്വൽ സെക്ഷുവൽ ആയിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് അവരുടെ ഇഷ്ടപ്രകാരം ഉഭയസമ്മത പ്രകാരം ആരുടെയെങ്കിലും കൂടെ ഒരു റിലേഷന് പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ ഒരു കൺസേണുമില്ല, അതിനകത്തൊന്നും ഞങ്ങൾക്ക് യാതൊരു റോളുമില്ല, ഞങ്ങളതിനകത്ത് ഇടപെടാനും നിൽക്കുന്നില്ല. നമ്മുടെ വിഷയമെന്ന് പറഞ്ഞാൽ ഈ തൊഴിലിടങ്ങളിലെ ഈ സ്ത്രീ പീഡനം എന്നുള്ളതാണ്. അതായത് തങ്ങൾക്ക് വഴങ്ങാതെ നിങ്ങൾക്കാർക്കും ഈ സിനിമാ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് ഏതെങ്കിലും ഒരു സിനിമാക്കാരൻ പറഞ്ഞാൽ അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നിലപാട്. പോഷ് എന്നൊരു നിയമം തന്നെയുണ്ട്. ഈ വനിതകൾക്ക് തൊഴിലിടങ്ങളിൽ നേരിടുന്ന അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ഒരു നിയമം തന്നെയുണ്ട് ഈ നാട്ടിൽ. അതുകൊണ്ട് ഇപ്പോൾ ഏതെങ്കിലും സംവിധായകനോ അല്ലെങ്കിൽ നടനോ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകർക്കോ പ്രൊഡ്യൂസർക്കോ ഒക്കെ അവർക്ക് വഴങ്ങിക്കൊടുക്കാതെ ഈ സിനിമാ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, അവസരങ്ങൾ ലഭിക്കില്ല എന്നുള്ള ഏതെങ്കിലും ചിന്താഗതി സിനിമാ മേഖലയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെ നിയമ നടപടികൾ കൊണ്ടും ഒരു പബ്ലിക് ഒരു ഒപ്പീനിയൻ കൊണ്ടും അത് മറികടക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അപ്പോൾ നിയമ നടപടികളെന്ന് പറഞ്ഞാൽ ഇതുവരെ ഉണ്ടായ വിഷയങ്ങളിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുക. രണ്ടാമതൊരു പബ്ലിക് ഒപ്പീനിയൻ ഇതിനെതിരായി വന്നാൽ ഈ സിനിമാക്കാർ തന്നെ അതിനകത്ത് നേരെയാകുമെന്നുള്ളതാണ് നിലപാട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പ്രമുഖയായ നടിക്കെതിരെ ഒരു അതിക്രമം നടന്നു. ആ അതിക്രമം നടന്നതിന് ശേഷം ആ ആരോപണ വിധേയനായ നടൻ്റെ സിനിമകൾക്കുണ്ടായ ഒരു വ്യൂവർഷിപ്പിലുണ്ടായ ഒരു ഡിക്ലിനേഷൻ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അദ്ദേഹത്തെ കാണാൻ വേണ്ടി തിയേറ്ററിൽ കയറിക്കൊണ്ടിരുന്ന പല ആളുകളും വ്യക്തിപരമായി തന്നെ നമ്മളൊക്കെ സംസാരിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്, ഓ അയാളുടെ സിനിമ ഇനി ഞാൻ കാണാൻ പോകുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഒരു പബ്ലിക് അവയർനെസ് ഉണ്ടാവുകയും നിയമ നടപടികളും ഉണ്ടായാൽ സിനിമാക്കാർക്കും അവർക്ക് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ആളുകൾ കയറി സിനിമ കണ്ടാലാണ് നടക്കുകയുള്ളൂ. അപ്പോൾ ഇത് രണ്ടും അവിടെ ഉണ്ടാകേണ്ടതുണ്ട്. രണ്ടാമത് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊരു മേഖലയും ഒരു പവർ മാഫിയ കീഴടക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ കീഴിലായിരിക്കും ആ മേഖല പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അരാജകത്വം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാലഘട്ടത്തേക്കൊക്കെ ഏത് മേഖലയിലും രാഷ്ട്രീയത്തിലായിക്കോട്ടെ, മാധ്യമ പ്രവർത്തനത്തിലായിക്കോട്ടെ, ഏത് സംഘടനാ പ്രവർത്തനത്തിലും ഒരു പവർ മാഫിയൊക്കെ ചില സമയത്ത് വരാറുണ്ട്. അത് കുറേ കാലങ്ങൾ ഇരുന്നാലുള്ള കുഴപ്പമാണ്. പക്ഷെ ആ പവർ മാഫിയകളൊക്കെ തകർക്കപ്പെടേണ്ടതുണ്ട്. അന്ന് എങ്കിൽ മാത്രമേ പുതിയ ആളുകൾ കടന്നു വരികയുള്ളൂ. ആ പുതിയ ആളുകൾ കടന്നു വന്നാൽ മാത്രമേ ആ ആ സംഘടന തന്നെ നേരെ പോവുകയുള്ളൂ എന്നാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് ഒരു പവർ മാഫിയയുടെ അരാജകത്വത്തിലേക്ക് ആ സിനിമാ ഫീൽഡിനെ വിട്ടുകൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങൾ കൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ വനിതകൾക്ക് നേരിടുന്ന അതിക്രമവും സിനിമാ മേഖലയിൽ മൊത്തം നേരിടുന്ന ഈ വിഷയവും ഇത് നിയമപരമായും അതുപോലെ തന്നെ പൊതുജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ടുമുള്ള ഒരു ഒരു പ്രതിഷേധവും അതുപോലെ തന്നെ ഒരു അവയർനെസ്സുമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഈ എക്സൈസ് വകുപ്പ് കുറേ തവണ കയറി ഇറങ്ങിയതാണ് ഈ പല നൈറ്റ് ക്ലബ്, നൈറ്റ് നിശാ പാർട്ടികൾ, സിനിമാ താരങ്ങളുടെ ഫ്ലാറ്റുകൾ, അങ്ങനെ അതൊരു ലഹരി മരുന്ന് കടത്ത് വരെ ഈ സിനിമ ഇൻഡസ്ട്രിയുടെ ബാക്കിൽ അതിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ടെന്നൊരു ഞെട്ടിക്കുന്ന വിവരങ്ങൾ വർഷങ്ങളായി പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ഈ പവർ മാഫിയ ഇതിനൊക്കെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ് വളരെ വ്യക്തമാകുന്നത്.
ഇതിൻ്റെ കൂടെ പറയാനുള്ള മറ്റൊരു കാര്യം, ഇവരെയൊക്കെ നേർവഴിക്ക് നയിക്കേണ്ട ചലച്ചിത്ര അക്കാദമി. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഒരു അഭിമുഖം ഞങ്ങളൊരു അഭിമുഖം എടുത്തില്ല, അടുത്തൊരു മുൻ ജീവനക്കാരി പറഞ്ഞത് അക്കാദമി മുഴുവൻ മദ്യത്തിൽ കുളിച്ചു കിടക്കുകയാണ്. അക്കാദമി ഓഫീസ് മുതൽ ഫെസ്റ്റിവൽ ഓഫീസുകൾ വരെ മദ്യത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. എന്തിനും ഏതിനും മദ്യം അവർക്ക് ഒരു അവശ്യ ഘടകമായി മാറിയിരിക്കുന്നു. പിന്നെ സ്ത്രീകളോടുള്ള ഹരാസ്മെൻറ്റ്സ്, വനിതാ ജീവനക്കാരോടുള്ള അക്കാദമി തന്നെ ഇങ്ങനെ കുത്തഴിഞ്ഞ് കിടക്കുന്നു. അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മൾ മാധ്യമങ്ങളാണെങ്കിലും പൊതുപ്രവർത്തകരാണെങ്കിലും അതിൽ ശ്രദ്ധിക്കാതെ പോയ ഒരു പ്രധാനപ്പെട്ട ഘടകം, നമ്മളൊരു സെക്ഷൽ അലിഗേഷൻ എന്നുള്ള ഒരു വലിയ മസാല കിട്ടിയപ്പോൾ മാധ്യമങ്ങളായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരായിക്കൊള്ളട്ടെ കൂടുതൽ, അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ ആയിക്കൊള്ളട്ടെ, കൂടുതൽ ശ്രദ്ധ അതിനകത്തോട്ട് പോയി എന്നുള്ളതാണ്. അതിൽ വളരെ കൃത്യമായി ഡ്രഗ്സിൻ്റെ അമിതമായ ഉപയോഗം സിനിമാ സെറ്റുകളിലും സിനിമാ ലൊക്കേഷനുകളിലും നടക്കുന്നുണ്ടെന്നുള്ള വളരെ കൃത്യമായ ഒരു കാര്യം കൂടെ പറയുന്നുണ്ടായിരുന്നു. സത്യത്തിൽ നമ്മൾ ഈ സെക്ഷൽ ക്രൈമിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിന് മുകളിൽ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഈ ഡ്രഗ്സിൻ്റെ അമിതമായ ഉപയോഗമാണ്. നമ്മൾ മദ്യപാനവും അല്ലെങ്കിൽ ഈ സിന്തറ്റിക് ഡ്രഗ്സും ഒക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഒരു തലമുറയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെതിരെ വളരെ ശക്തമായ നടപടി, അത് ഈ കാണുന്ന ചെറിയ പവർ മാഫിയ, ഇപ്പോൾ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഉള്ളിലുള്ള പത്തോ പതിനഞ്ചോ പവർ മാഫിയയ്ക്ക് അപ്പുറമായിട്ട് ഡ്രഗ്സിൻ്റെയൊക്കെ മാഫിയ എന്ന് പറഞ്ഞാൽ അത് വലിയ വലിയ ഇൻഫ്ലുവൻസ് ഉള്ള വലിയ രാഷ്ട്രീയ അല്ലെങ്കിൽ ബിസിനസ് ബന്ധങ്ങളൊക്കെ ഉള്ളവരായിരിക്കാം. അപ്പോൾ അതിനകത്തായിട്ട് നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് വളരെ അതിപ്രധാനമാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ ഞാൻ മാധ്യമങ്ങളിലൂടെ വായിച്ചു കേട്ടിട്ടുള്ളതാണ് ഈ നിശാ പാർട്ടികളുടെ, റേ പാർട്ടികളുടെ, അതിൽ സിനിമാ നടന്മാരും നടിമാരും ഒക്കെ പങ്കെടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള അവരുടെ കൈകളിൽ നിന്ന് ഈ സാധനങ്ങൾ പിടിക്കുന്ന ഉൾപ്പെടെയുള്ള, അത് മാത്രമല്ല പല പ്രമുഖരായ നടന്മാരുടെയൊക്കെ നിങ്ങളുടെ മാധ്യമങ്ങളുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ അവർ തന്നെ പലപ്പോഴും ഇതിനെയൊക്കെ അനുകൂലിച്ചും ന്യായീകരിച്ചും ഒക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രഗ്സിൻ്റെ അമിതമായ ഉപയോഗം
അല്ല, ഈ പ്രൊമോഷൻ ഇന്റർവ്യൂവിൽ തന്നെ ഈ ഗോഷ്ഠികൾ കാണിച്ച് നിൽക്കുന്ന ആ ആ ചേഷ്ടകൾ കാണുമ്പോൾ നമുക്കറിയാം അവർ ലഹരിയുടെ അടിമയാണെന്നുള്ളത്. അത് കഴിച്ചിട്ടാണ് നിൽക്കുന്നത് നമുക്ക് വ്യക്തമായിട്ടറിയാം.
അല്ല, തീർച്ചയായിട്ടും അത് പല ആളുകളും അങ്ങനെ പറഞ്ഞും നമ്മൾ ഈ ഇൻ്റർവ്യൂവിലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഡ്രഗ്സിൻ്റെ കൃത്യമായ ഉപയോഗം ഇവിടെ പല സൈറ്റുകളിലും സെറ്റുകളിലും നടക്കുന്നുണ്ടെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കൃത്യമായ ഒരു നടപടി സ്വീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം നമ്മൾ പലരും ഈ സിനിമയിൽ സിനിമയിലെ നടൻ സിഗരറ്റ് വലിക്കുന്നത് കണ്ടാണ്, എന്നാൽ നമുക്കൊരു സിഗരറ്റ് വലിക്കാമെന്നൊക്കെ നമ്മളൊരു കുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് തോന്നുമോ ആ നടന് വലിക്കാമെങ്കിൽ നമുക്ക് വലിച്ചാൽ എന്താ കുഴപ്പം, അയാളൊരു സ്റ്റാറാണ്, അയാൾക്കൊരു സിഗരറ്റ് വലിച്ച് അഭിനയിക്കാമെങ്കിൽ നമുക്ക് വലിച്ചാൽ എന്താ കുഴപ്പം, അല്ലെങ്കിൽ അയാൾക്കൊരു പെഗ് അടിച്ചാലെന്നുണ്ടെങ്കിൽ നമുക്കൊരു പെഗ് അടിച്ചാൽ എന്താ കുഴപ്പം. അപ്പോൾ ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഇത്രയധികം ജനങ്ങളുടെ ഇടയിലേക്ക് കയറി ചെല്ലുന്നൊരു മാധ്യമമാണ്. ആ മാധ്യമത്തിലൂടെ കൊടുക്കുന്ന മെസ്സേജിനും അതിൻ്റേതായ പ്രത്യേകതയും കണ്ടന്റുകളും ഉണ്ട് എന്നുള്ളതാണ്. ആ മാധ്യമങ്ങളുടെ മെസ്സേജ് അല്ലെങ്കിൽ ആ മാധ്യമങ്ങളുടെ ഭാഷയാണ് പിന്നീട് കുട്ടികളും നമ്മളും ഒക്കെ ഉപയോഗിച്ചു വരുന്നത്. ആ മാധ്യമങ്ങളിൽ വരുന്ന വൈറലായ ഡയലോഗുകളാണ് നമ്മളിൽ പലരും പിന്നീടൊക്കെ ഉപയോഗിച്ചു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന മെസ്സേജുകൾക്ക് ഈ സമൂഹത്തെ തന്നെ നിയന്ത്രിക്കാനും സമൂഹത്തെ തന്നെ സ്വാധീനിക്കാനുമുള്ള ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആ മാധ്യമം വളരെ നല്ല മെസ്സേജ് കൊടുക്കുകയും ആ മാധ്യമങ്ങളിലൂടെ നാളത്തെ ജനതയെ നന്നാക്കാനുള്ള, സമൂഹത്തെ നന്മയ്ക്ക് കൊണ്ടുപോകാനുള്ള, എന്നാൽ സമൂഹത്തിലുണ്ടാകുന്ന തിന്മകൾ തുറന്നു കാണിച്ചുകൊണ്ടുള്ള വളരെ ബോൾഡായിട്ടുള്ള മെസ്സേജുകളും വരുന്ന സിനിമകൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ ഡ്രഗ്സിൻ്റെ വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാട്, ആ ഉപയോഗം കുറയ്ക്കുവാനുള്ള, അത് പൂർണ്ണമായി തന്നെ ഇല്ലാതാക്കുവാനുള്ള നടപടി അത് ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ സിനിമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതിന് നിയമ നടപടികൾ കൊണ്ടേ സാധിക്കുകയുള്ളൂ. അതിലൊരു അവയർനെസ് നമുക്ക് ഒരു വശത്തുകൂടി നടക്കുമ്പോൾ തന്നെ ആദ്യം ഒരു മെസ്സേജ് കൊടുക്കേണ്ടത് ശക്തമായ നിയമ നടപടിയാണ്. ആ നടപടി ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ പബ്ലിക് അവയർനെസ്സും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം.
നമ്മളിവരെ ഇരകളിൽ നിന്ന് വിളിക്കാൻ തന്നെ മടിയാണ്. കാരണം ഈ ഉന്നതതല അന്വേഷണം കഴിയുമ്പോൾ നാം ഇവരെ അതിജീവിത എന്ന് വിളിക്കേണ്ടി വരും, ഈ നടിമാരെയൊക്കെ, ഈ പരാതി പരാതിപ്പെട്ടവരെ. അപ്പോൾ യൂത്ത് കോൺഗ്രസിന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ ഇവർക്കൊപ്പമാണ് യൂത്ത് കോൺഗ്രസ് എന്ന്?
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ അതുകൊണ്ടാണ് ആദ്യ ദിവസം മുതൽ ഇപ്പോൾ ആരും പരാതി കൊടുക്കുന്നില്ലായിരുന്നു. ഇവർ സർക്കാരിൻ്റെ അഹങ്കാരം പരാതി വരട്ടെ പരാതി വരട്ടെ എന്നുള്ളതായിരുന്നു. ഇപ്പോൾ പരാതി ഞങ്ങൾ തന്നെ കൊടുക്കുകയുണ്ടായി. കാരണം ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കിട്ടിയാൽ അതിൽ ആർക്ക് വേണമെങ്കിലും പരാതിക്കാരാകാം. അത് ശ്രീ രാജേഷിനാവാം, ഞങ്ങൾക്കാവാം, മാധ്യമങ്ങൾക്കാവാം, ആർക്ക് വേണമെങ്കിലും പരാതിക്കാരാവാം. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ നടികൾക്ക് പുറത്തു വന്ന് അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു അതിക്രമത്തിന് ഇരയായി എന്ന് പറയേണ്ടി വന്ന സാഹചര്യം എന്താണ്? അതിൻ്റെ സാഹചര്യം നാലര കൊല്ലമായിട്ട് കുറേയധികം നടികൾ അവർ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, വെറുതെ അല്ല, വാട്സപ്പ് മെസ്സേജുകൾ, വീഡിയോ ക്ലിപ്പുകൾ, ഫോൺ റെക്കോർഡുകളുടെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് ഹേമ എന്നൊരു എക്സ് ജുഡീഷ്യൽ ഓഫീസറുടെ മുമ്പാകെ കൊടുത്ത കുറേ തെളിവുകളുണ്ട്. അത് ഇപ്പോഴും കോൾഡ് ഫ്രീസറിൽ ഇരിക്കുകയാണ്. എന്നാൽ സർക്കാരിന് ഈ ഇൻഫർമേഷൻ കിട്ടി. ഇതിന് ഇതിനകത്ത് പറഞ്ഞ എല്ലാ ആരോപണവും ശരിയാണ് എന്ന് ഞാനും വിശ്വസിക്കുന്നില്ല. ചില ആരോപണങ്ങളിലൊക്കെ ഇത്രയധികം ഇൻറ്റൻസിറ്റി ഒന്നും ഉണ്ടായി കാണില്ല. പക്ഷേ അത് അന്വേഷിച്ചാലല്ലേ നമുക്ക് പുറത്തു വരികയുള്ളൂ. അപ്പോൾ സർക്കാർ ഇങ്ങ് തീരുമാനിക്കാത്തത് എന്താ? ശരി, എന്നാൽ ഞങ്ങളൊരു കൃത്യമായ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേര് വെളിപ്പെടുത്താതെ തന്നെ ഈ കാര്യങ്ങളൊക്കെ സമർപ്പിക്കാൻ ഒരു പോലീസ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് സഹകരിപ്പിക്കാൻ, നിങ്ങൾക്കത് സമർപ്പിക്കാൻ സാധിക്കും. അതിൽ വ്യക്തമായ തെളിവുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ കേസെടുക്കാൻ പോവുകയാണ് എന്ന് സർക്കാരിന് പറയാൻ സാധിക്കില്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വന്ന ഏതെങ്കിലും നടിമാർക്ക് ഇങ്ങനെ മാധ്യമങ്ങളിൽ വന്ന് പരസ്യമായി പറയേണ്ട സാഹചര്യം ഉണ്ടാവുകയോ അവരെ ഇരകൾ എന്നുള്ള നിലയിൽ അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യേണ്ട സാഹചര്യവും ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു വനിതകൾക്കോ സ്ത്രീകൾക്കോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിയമ നടപടികൾ സ്വീകരിക്കണമെങ്കിലോ നിങ്ങൾക്ക് ഈ വിഷയവുമായി മുന്നോട്ട് പോകണമെങ്കിലോ യൂത്ത് കോൺഗ്രസിൻ്റെ സഹായം നിങ്ങളോടൊപ്പം ഉണ്ടാകും. അത് ഞങ്ങൾ ആദ്യമേ പ്രഖ്യാപിച്ചതാണ്. ഒരു ഭാഗം പിടിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം ഇതിനകത്ത് അഗ്രീവ്ഡ് ആയിട്ടുള്ള ആളുകൾ പുറത്തു വന്ന് നമ്മളോട് പറയുകയോ പരാതി കൊടുക്കുകയോ സർക്കാരിൻ്റെ മുമ്പാകെ ചെല്ലുകയോ ചെയ്താലാണ് നമുക്കിതിൽ അവരുടെ ഒപ്പം നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ പരാതി കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ തെളിവുകൾ കൈമാറിയാലാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് അവരുടെ കൂടെ നിൽക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരാതെ അവരെ വിക്ടിമൈസ് ചെയ്ത് അവരെ മറ്റൊരു ഭാഗത്തേക്ക് ഈ സമൂഹത്തിൽ ഒരു പുറത്തേട്ട് വരാതെ അവരുടെ കൂടെ നിന്ന് അവരുടെ നിയമ പോരാട്ടത്തിൽ എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതുമാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവരിങ്ങനെ പരാതി കൊടുക്കാത്തതിൻ്റെ കാരണം ഇവർക്ക് ഈ പരാതി കൊടുത്താലുണ്ടാകുന്ന കോൺസിക്വൻസസ്, അത് അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ഉൾപ്പെടെ ആ കോൺസിക്വൻസസിനെ കുറിച്ച് കേട്ടപ്പോൾ ജസ്റ്റിസ് ഹേമ തന്നെ പറയുന്നത്, എനിക്ക് തന്നെ തോന്നി ഇവർ പരാതി കൊടുക്കുന്നത് കൊടുക്കാത്തത് നന്നായി എന്ന് തോന്നിയെന്നാണ് അവരുടെ മുപ്പത്തി എട്ടാമത്തെ പോയിന്റിലും നൂറ്റി പതിനാലാമത്തെ പോയിന്റിലും പറയുന്നത്. അപ്പോൾ അത്രയധികം കോൺസിക്വൻസസ് ഉണ്ടാക്കാൻ സാധിക്കുന്ന വലിയ കരാളഹസ്തങ്ങളാണ് സിനിമയെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കോൺസിക്വൻസസ് അവരുടെ കരിയറിൽ ഒരു കോൺസിക്വൻസസ് ഉണ്ടായാൽ സംഘടനാപരമായിട്ടും ഒരു പൊതുജന പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് അത് മുഴുവനും ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ പൂർണ്ണമായും അവരോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് യൂത്ത് കോൺഗ്രസിനുള്ളത്.
ഈ ഇത് വെറും ഓളപ്പരപ്പിലെ ഒരു പരാതി കൂട്ടമാണ് ഈ സിനിമാ മേഖലയിൽ ഇപ്പോൾ വന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സാംസ്കാരിക മേഖലയിൽ മൊത്തത്തിൽ നമ്മുടെ സീരിയൽ മേഖല അടക്കം എടുത്താൽ ഇതിൻ്റെ എത്രയോ ഇരട്ടി പരാതികൾ വന്നേനെ എന്നിപ്പോൾ പലരും ഒരു കമ്മീഷനെ വെച്ചാൽ, ഒരു ഇതുപോലെ ഹേമ കമ്മിറ്റി പോലെ ഒരു കമ്മിറ്റിയെ സാംസ്കാരിക മേഖലയിലെ ഇത്തരം ഇടപെടലിനെ കുറിച്ച് അന്വേഷിക്കാൻ വെച്ചാൽ ഇതിൻ്റെ നൂറിരട്ടി പരാതികൾ വരുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാൻ സിനിമാ മേഖലയും സാംസ്കാരിക മേഖലയും മുഴുവൻ മോശമാണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. ഒന്ന് അത് തന്നെയാണ് ഈ അമ്മ എന്ന സംഘടനയുടെ കാര്യം ചോദിക്കുമ്പോൾ ആ സംഘടന മൊത്തത്തിൽ മോശക്കാരാണ് എന്നുള്ളൊരു അഭിപ്രായവും എനിക്കില്ല. ഒന്ന് അഞ്ഞൂറ്റി അറുപത്തിയെട്ട് പേരുള്ള ഒരു സംഘടനയാണ്. ആ സംഘടനയെ നിയന്ത്രിക്കുന്നത് ചില പവർ ഗ്രൂപ്പുകളാണ്. ആ പവർ ഗ്രൂപ്പുകളാണ് പ്രശ്നമെന്നാണ് ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒരു സംഘടനയിലെ അംഗങ്ങൾ മുഴുവൻ ഇത്തരത്തിൽ പ്രശ്നക്കാരാണെന്നും അവസാനമാണ്.
കാരണം അതൊരു പ്രസ്ഥാനമാണ്.
അപ്പോൾ അത് മാത്രമല്ല, ഈ സിനിമാ മേഖലയിലെ നല്ല ആളുകളെ കുറിച്ച് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഒരു സംവിധായകൻ ഒരു അതിൽ അഭിനയിക്കുന്ന സ്ത്രീകളെ എങ്ങനെയാണ് കെയർ ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി പ്രത്യേക പരാമർശം തന്നെ ഇതിനകത്തുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില നടന്മാർ അവരൊക്കെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ കംഫർട്ടബിലിറ്റിക്ക് അനുസരിച്ച് അവർ മാറുന്നതിനെ പറ്റിയൊക്കെ ഇവർ തന്നെ പറഞ്ഞ് നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് ഈ മേഖല മൊത്തത്തിൽ പ്രശ്നമാണെന്നും ഈ മേഖലയിൽ മുഴുവൻ കൊള്ളരുതായ്മയാണ് നടക്കുന്നതെന്നും ഈ മേഖലയിലെ നടന്മാർ മുഴുവൻ ഇങ്ങനെ സെക്ഷൽ അലിഗേഷൻ നേരിടുന്നവരോ ക്രിമിനൽസോ ആണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ ഇതിനകത്ത് നമുക്ക് കൃത്യമായ ഒരു ഇന്റേണൽ കംപ്ലയിൻസ് അതോറിറ്റി ഉണ്ട്. പക്ഷേ അതോറിറ്റി കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയമായിട്ടുള്ളത്. സാംസ്കാരിക മേഖലയിലായിക്കൊള്ളട്ടെ, സിനിമാ മേഖലയിലായിക്കൊള്ളട്ടെ, ഒരു അതിശക്തമായ ഇന്റേണൽ കംപ്ലയിൻസ് അതോറിറ്റി നിലവിൽ വരേണ്ടതും അതിനെ ഒരു ജുഡീഷ്യൽ ഒരു അധികാരത്തോടു കൂടി ഒരാളുടെ ഒരു മേൽനോട്ടം കൊടുക്കുകയും ചെയ്താൽ ഇവർക്ക് സധൈര്യം നാളെ ഒരു വിഷയമുണ്ടായാൽ അപ്പോൾ തന്നെ അവർക്ക് അതിനകത്ത് ഇടപെടാൻ സാധിക്കുകയും അതിനകത്ത് നിയമ നടപടികളിലേക്ക് പോകാനും സാധിക്കും. അപ്പോൾ അതാണ് ഇതിന് ഏറ്റവും നല്ല പോംവഴി, നാളുകളിൽ സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു പോംവഴി. ഒരു ജുഡീഷ്യൽ ഓഫീസറുടെ മേൽനോട്ടത്തിൽ ഒരു ഇന്റേണൽ കംപ്ലയിൻസ് അതോറിറ്റി ഉണ്ടായാൽ അവർക്ക് ഇതിൽ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടും ഒരു പരാതി കൊടുക്കണമെങ്കിൽ പരാതി കൊടുക്കാനും കടന്നു വരാൻ സാധിക്കുമെന്നുള്ളതാണ്.
എന്തായാലും യൂത്ത് കോൺഗ്രസിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. ഈ മേഖലയിൽ ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്ന ജെന്യുവൻ പരാതിക്കാരൊപ്പമാണ്, അവർക്കൊപ്പമാണ് യൂത്ത് കോൺഗ്രസ്. അതിൽ വളരെ വ്യക്തതയുണ്ട്.